Hello guys,
Hello guys,
guys, അപ്പൊ നമ്മളിതാ നടക്കുകയാണ്.
welcome back to my channel. അപ്പം നമ്മൾ തുണി
അപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, തുണി
തളർന്നു,
തുണി തയ്ക്കാൻ വേണ്ടി പോവുകയാണ്.
തയ്ക്കാനായിട്ട് കൊടുക്കാണ്.
അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
തയ്ക്കാൻ നമ്മളല്ല തയ്ക്കുന്നത്, വേറെ ആൻറ്റിയാണ്.
ടയേർഡായല്ലേ?
അപ്പൊ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് തുണി.
കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളിവിടെ
അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എത്തിയിട്ടുണ്ട്.
ഇത് വഴി പോവാം, ഇത് വഴി പോവാം.
നമുക്ക് ചാനലൊക്കെ കാണിച്ചു തരാം. നമുക്ക്
അവിടെ ആയിരിക്കും വീട്. വീട് ഇവിടെയാണ്. ഇപ്പൊ അയാൾ വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങോട്ട് പോയാല് അതവിടെ ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് അങ്ങ് താഴെ കടയിൽ പോവാം.
ഇല്ല, കടയിലേ കാണാം. ലിപ്നേച്ചിയൊക്കെ അവിടെ കാണും.
ആ കടയിലേ കാണാൻ ചാൻസ് ഉള്ളൂ,
അല്ല, നമുക്ക് നോക്കാം, ചിലപ്പോ ആളുണ്ടെങ്കിലോ അവര് പറയും.
അവിടെ പട്ടിയുണ്ട്, പക്ഷെ വലുത്.
കടയിലേ കാണാൻ ചാൻസ് ഉള്ളൂ,
നമുക്ക് നോക്കാം. എന്നിട്ട് പട്ടിയും കൂടെ വീഡിയോ നമുക്കിടാം.
കടയിലേ കാണാൻ ചാൻസ് ഉള്ളൂ.
അത് തന്നെ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ റോഡിലെത്തി.
അപ്പൊ നമുക്ക് കടയിലോട്ട് പോവാം.
ആ, അത് നമ്മൾ കടയിലോട്ട് പോകണമെങ്കിൽ കുറച്ച് പോകണം.
കടയിലെന്നല്ലേ പറഞ്ഞ?
അപ്പം നിങ്ങൾ ഓ
ഞാൻ വീട്ടിൽ പോയി നോക്കിട്ടോ ഏട്ടാ.
പട്ടി കാണും.
എന്നാലും നമ്മൾ വരാം.
പട്ടി അതെ, നമുക്ക് ഒരുമിച്ച് പോവാം. ഒരുമിച്ച് പോയിട്ട് ഉണ്ടോ നോക്കിട്ട് വരാം.
ഉം. ഇപ്പം നമ്മൾ തുണി തയ്ക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് ദൂരമുണ്ട്. നല്ല വിയർത്ത് കുളിച്ച്.
അങ്ങോട്ട് കാണിച്ചു കൊടുക്കും നമ്മൾ എവിടെ എത്തിയെന്ന്.
ആന്റി കടയിലേ
ഗൈസ് കണ്ട
നമ്മൾ ഇവിടെയാണ് എത്തിയത് ഗൈസ്.
കാണാൻ ചാൻസ് ഉള്ളൂ.
കണ്ട ഗൈസ്, ഇനി കുറച്ചങ്ങ് പോകണം.
നല്ല മൊരിഞ്ഞ വെയില്,
ചാനല്
നല്ല പൊടിഞ്ഞ വെയിൽ.
സത്യം ഭയങ്കര ചൂടാണ്. അപ്പൊ ഈ ചൂട് സമയത്ത് നിങ്ങൾ നിറച്ചും വെള്ളം കുടിക്കാൻ മറക്കരുത്.
എത്ര ക്രീം ഇട്ടാലും ഒലിച്ച് പോകും. അതിൽ എത്ര ക്രീം ഇട്ടാലും ഒലിച്ച് പോകും.
വെള്ളം കുടിക്കണം.
അതുകൊണ്ട് നമ്മൾ നാച്ചുറൽ മുഖമാണ്.
നമ്മളങ്ങനെ ഒന്നും ഇടാറില്ല ഗൈസ്.
ഉം. അതുകൊണ്ട് നമ്മൾ നാച്ചുറൽ മുഖമാണ്. ഒന്നും ഞാൻ ഒരുങ്ങിയിട്ടില്ല കണ്ടോ.
എല്ലാരും പിന്നെ എഡിറ്റിംഗ് ആയിരിക്കും വീഡിയോയിൽ. നമ്മളങ്ങനെ എഡിറ്റിംഗ് അങ്ങനെ ഒന്നും കാര്യം ചെയ്തിട്ടില്ല.
ഓ, നമ്മളൊരു ക്യാമറ കാര്യങ്ങളൊന്നുമില്ല, ഫോണിലാണ്.
പ്യുവറായി
അത്യാവശ്യം ക്യാമറ ഒക്കെ ഉണ്ട്, ഇത് ക്ലിയർ ഒക്കെ ഉണ്ട്.
പ്യുവർ നാച്ചുറൽ ആണ്.
ഒടുക്കത്തെ ചൂട് എടുക്കാനല്ല. അപ്പൊ ഞാൻ വാ, നമുക്ക് കൊണ്ട് നോക്കിട്ട് വരാം.
അപ്പോൾ ഗൈസ്, അങ്ങോട്ടാണ്. ഇത് അയാളുടെ വീട്ടിലാണ് നമ്മൾ പോണത്. ആ, ഇപ്പം അയാൾ വീടെത്തിയില്ല. ആ
എന്നാലും ഇതാ എത്താറായി. ഈ കട കഴിഞ്ഞ് അപ്പുറത്ത് ഓപ്പോസിറ്റ് അപ്പുറത്തെ വീടാണ്.
ആ
ഇതാ കാറ് വരുന്നുണ്ട്, ഒതുങ്ങിക്കോ.
ഒഴിഞ്ഞ വെയിലാണ്,
ഇവിടെ കൂടെ K S R T C ബസ്സൊക്കെ പോവല്ലേ?
ആ അതെ,
രാവിലെയാണ് പോണത്. സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്.
നമുക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം.
മറക്കരുത്.
സപ്പോർട്ട് ഉണ്ടായാലേ ഇനിയും ഫണ്ണി വീഡിയോസ് ഒക്കെ ഇടാൻ നമുക്ക് കഴിയുള്ളൂ.
നിർത്ത്.
ഇതാണ് വീട്. ഇതാ വീട് എത്തിയിട്ടുണ്ട്.
ഇതാണ് വീട് ഗൈസ്. അപ്പോൾ ഇവിടെ ആരുമില്ല.
ഓ,
അപ്പോൾ കടയിൽ തന്നെ പോകുമ്പോൾ ഇവിടെ ആരുമില്ല.
അപ്പൊ ഇവിടെ ആരുമില്ല. ഇപ്പൊ ഇവിടെ ആരുമില്ല. നമുക്കപ്പൊ കടയിൽ നേരെ നേരോട്ട് പോവാം. നമുക്ക് ഇനി ഷോർട്ട് കട്ട് വഴി പോണോ?
ആ ഷോർട്ട് കട്ട് വഴി തന്നെ പോവാം.
ഷോർട്ട് കട്ട് അവിടെ പോയി അടച്ചിട്ടു.
അടച്ചിട്ടുണ്ട് ഷോർട്ട് കട്ട്. സ്നേഹം എന്ത് സൂപ്പർ അല്ലേ?
ആ അത് അത് അങ്ങ് പോവാം.
അത് തന്നെ,
ഞങ്ങളുടെ വീഡിയോയിൽ നമ്മൾ പള്ളി കാണിക്കാൻ മറന്നത്. നമ്മുടെ പള്ളി എവിടെയാണ് കേട്ടോ?
അത് തന്നെ. അത് അത് നമുക്ക് തിരിച്ചു കൊണ്ടിട്ട് നമുക്ക് പള്ളി കാണിക്കാം.
അപ്പൊ ആ വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ ഒരിക്കലും വീഡിയോ കട്ട് ചെയ്യില്ല. ഇന്നത്തെ വീഡിയോ കട്ട് ചെയ്താൽ ബോറായി ബോറിംഗ് ആയിരിക്കും. ഇങ്ങനെ എഡിറ്റ് ചെയ്യണം എന്നാണ് കേട്ടണം. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യാണ്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ
ഇതൊരു ലൈവ് വീഡിയോ അല്ല.
ഗൈസ്, നമ്മൾ
നമ്മൾ താഴോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാധാ ഒരു വീഡിയോ, അത് തന്നെ നല്ല
ഇട്ട്
വീഡിയോ വീഡിയോ യൂട്യൂബ്.
ഗൈസ്, ചേട്ടൻ നമ്മൾ ചോദിക്കുകയാണ്.
അപ്പൊ ഗൈസ്, എന്താണെന്ന് ചോദിക്കുന്നത്, അവരെന്താ വീഡിയോ എടുത്ത് പോണേന്ന്.
അപ്പൊ നമ്മളവിടെ പോയിട്ട് നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതുവരെയ്ക്ക് ഇവിടെ ഇങ്ങനെ ആരും വീഡിയോ എടുത്തിട്ടില്ല യൂട്യൂബില്.
അപ്പം നമുക്ക് ആ, കുറച്ച് കുറച്ചുകൂടെ എത്തിയിട്ട് നമ്മൾ ആളെ കാണാമേ.
ഗൈസ്, നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗൈസ്, കുറച്ച് എത്താറായി. ഇനി ഇനി കുറച്ചുകൂടെ പോണം.
പോയിട്ട് നമ്മൾ എന്തായാലും കാണിച്ചു തരാം.
എടുക്കണമെന്നായിരിക്കും.
റോഡ് ക്രോസ് ചെയ്യണം, എങ്കിൽ അപ്പുറത്ത് കടയിൽ എത്തുള്ളൂ.
വണ്ടിയൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ നിർത്തണേ.
ഗൈസ്,
ഗൈസ്, ഒരു
പശു
പശു പോവാണ്.
പശു.
നിങ്ങൾ വേറൊന്നും കരുതണ്ട. ഇപ്പൊ തണലുണ്ട് കേട്ടോ, അതാണ് ഷോർട്ട് കട്ട് വഴി കേറിയത്.
അപ്പൊ നമ്മളൊരു താ ഒരു ഷോർട്ട് കട്ട് വഴിയാണ് ഗൈസ്.
ചാനല് വെള്ളം, നല്ല വെള്ളം ഉണ്ട് കേട്ടോ.
ഇതാണ് നമ്മൾ.
അങ്ങോട്ട്
പക്ഷെ ഇവിടുത്തെ ഇവിടെ നമ്മളെ കുളിക്കുന്ന ചാനൽ ഇതൊന്നുമല്ല.
നമ്മുടെ ചാനലാണ് ഫുൾ ചാനല്.
നല്ല വെള്ളമുണ്ട്,
ആ നമ്മളെ ചാനൽ ഇതേപോലെ ചവറ് ഒന്നുമില്ല. ഇത് താഴത്തെ ചാനലാണ്, ചവറൊക്കെ ഉണ്ട്.
നല്ല നല്ല വെള്ളമുണ്ട്, നല്ല
പക്ഷെ ഇവിടെ ഇവിടെ ഇത്തിരി തണ
ഇവിടെ വയലുണ്ട്, നമ്മൾ നിറച്ച് വാഴകളാണ്.
വെള്ളമുണ്ട്. നല്ല നല്ല തണുപ്പുണ്ട്, നല്ല നല്ല ഇത് വെള്ളമുണ്ട് കേട്ടാ.
ഇപ്പൊ പറയില്ലേ നിന്നെ വെച്ച കാട്ടി നമുക്ക് രണ്ട് വാഴ വെച്ചാൽ മതി, അതുപോലെ ഇവിടെ വാഴയാണ് കേട്ടോ, വാഴ.
വാഴ ഫുള്ള് നിറഞ്ഞ കണക്കാണ്. വാഴയുടെ കൂമ്പാരമാണ് ഇവിടെയൊക്കെ.
ഇപ്പൊ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. പള്ളി ആർ സി എസ് പള്ളിയാണ്.
അത് C S C R C എന്തോ ഒരു പള്ളിയുണ്ട്, പേരൊന്നും വഴിയിൽ പോണ എല്ലാവരും നമ്മളെ നോക്കുകയാണ്.
വഴി പോകുന്ന എല്ലാരും നമ്മളെ നോയിക്കൊണ്ടാണ് പോണേ. നല്ല ഇടിയിട്ടുന്നുണ്ട് ഇവിടെ, മഴയുണ്ട്.
എന്നാലും അപ്പൊ അപ്പൊ നിങ്ങൾ നിങ്ങൾ
എൻ്റെ കൂട്ടുകാരിയുടെ വീട് ഇവിടെ കേട്ടോ. ഞാൻ പണ്ട് അവിടെയാണ് നിൽക്കുന്നത്. ഒരിക്കൽ ഫെമ്മടിക്കാൻ നേരത്ത് അവിടെ പോയി കളറടിക്കും.
നിങ്ങൾ വിചാരിക്കും നമ്മൾ ഇത്രയും ദൂരമോ വരെ വീട്ടിൽ കടയിലേക്ക്, ഭയങ്കര ദൂരമാണ്. ഭയങ്കര മൊത്തം വെയിൽ, ഉച്ചയാണ് ഇപ്പം. ഒരു സമയം എത്ര നോക്കട്ടെ,
നമുക്ക് ഈ വഴി കൂടെ പോയാല,
മൂന്ന് മൂന്നാ.
ഇവിടെ കൂടെ പോയാൽ നമുക്ക് അവിടെ എത്തും.
നമ്മുടെ ചാനൽ വഴി പോവാമോ?
കാണിച്ചു കാണിച്ചു കാണി കാണി കാണി.
ഇവിടെ കൂടെ
അപ്പൊ ഗൈസ് ഇവിടെ ഒരു വഴിയുണ്ട്, പക്ഷെ ഈ വഴിയല്ല, അങ്ങോട്ടാണ്. വാ, നിങ്ങളെ ഞാനൊരു പ്രാങ്ക് ചെയ്തു.
ചമ്മപ്പോയല്ലേ. ഇവിടെയൊക്കെ ചാനലാണ് കണ്ടോ,
ഞാൻ ഒരു ഇവിടെ വന്ന്
ഇവിടെ കൂടെ നമ്മൾ വന്നിട്ടുണ്ട്.
വൃത്തിയില്ലാത്ത ചാനലാണ്
ഇതാണ്
ഗൈസ്.
ഇതന്നെ.
നമ്മളിതാ എത്തിയില്ല, ഇനി ഇനി എത്തിയില്ല, ഇനി ഇനി ഒരു
എത്തി ഇല്ല സോറി സോറി.
നോക്കിയ ചാനലില് അടിപൊളി.
അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് മണ്ണാങ്കുളത്താണ്. മണ്ണാങ്കുളം ആ റൂട്ടിലാണ്.
കണ്ട ഗൈസ്, ഇതൊരു പടി
വീട്
മണ്ണാങ്കുളം ഞാൻ കാണിച്ചത്.
കണ്ടത്.
ചെടി നല്ല ബ്യൂട്ടിഫുൾ കേട്ടോ ആ ചെടി.
ശരിയാണല്ലേ?
അപ്പൊ ഗൈസ് നമ്മൾ ഇനി മണ്ണാങ്കുളത്തെ മണ്ണാങ്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി റോഡിൽ പോകണം നമ്മളപ്പം.
മണ്ണാങ്കുളത്ത് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആ ഇത് ഇതന്നെ ആ സ്ഥലം, ഇതന്നെ ഇതന്നെ ആ സ്ഥലം.
അത് തന്നെ,
ഇല്ലടാ ഇല്ലടാ, മറ്റേ
ഇതല്ലേ റോഡിൽ കയറണം.
ആ ശരിയാണ്, ഞാൻ വിചാരിച്ചു അതന്നെ.
അങ്ങപ്പുറം.
ഞാൻ വിചാരിച്ചു അവിടെ കൊള പോലെ ഇങ്ങനെ
റീൽ ചെയ്യണ ഒരു ചേച്ചിയുടെ വീടാണ് അതല്ലേ.
ഓ
റീൽ ഇൻസ്റ്റയിൽ റീലൊക്കെ സെറ്റപ്പായിട്ട് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ വീടാണ്. ഒരു യെല്ലോ വീട് കണ്ടല്ലോ. അപ്പം എല്ലാവരും നോക്കി.
നല്ല മൊരി വെയിലാണ്. അപ്പോൾ നമുക്കിപ്പം നല്ല ചൂടുണ്ട്. ഇവിടെ ദാണ്ട് ഒരു മുട്ട പൊട്ടിച്ചതിന് ശേഷം നന്നായിട്ട് വെന്ത് വരും. ആ ഒരു കണക്കിന് കേട്ടോ ചൂട് വെയിലും.
ഇപ്പൊ മുട്ട പൊട്ടിച്ചിട്ട് ഇപ്പൊ തന്നെ പൊരി പിന്നെ പപ്പടം പൊട്ടിച്ച് പപ്പടം ഇട്ടാ കുറച്ച് എണ്ണ തടവിയിട്ട്.
എല്ലാ കുഞ്ഞു മക്കളും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഹായ്
ഇവിടെ
നമുക്കും നല്ല സന്തോഷമാണ്.
പറയുന്നു.
ഇവിടെ ഒരു കുളമുണ്ട്, കാണിച്ചു തരാം. കുളം എത്തി, പക്ഷെ ആ കുളത്തിലിപ്പം ആരും അങ്ങനെ കുളിക്കാറില്ല.
ആ
അത് തന്നെ,
കുളിക്കാറുണ്ട്.
പണ്ടൊക്കെ നമ്മൾ കുളിക്കും നമുക്ക്.
ഭയങ്കര ആഴവും ഭയങ്കര വലുതുമാണല്ലേ?
ഓ ഭയങ്കര ഇപ്പം വെള്ളമൊക്കെ വറ്റിച്ചെന്നൊക്കെയാണ് പറയണത്.
വലിയ കുളമാണ്. തൊഴിലുറപ്പുകാരെന്തോ വൃത്തിയാക്കി
ഓ
ആ
ഇട്ട കുളം.
ഇപ്പൊ കുളമൊക്കെ വറ്റിച്ച്
ആണ്, തന്നെ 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 ആണ്.
അപ്പൊ നമ്മൾ കുളം കാണിച്ചു തരാം.
ഇല്ലേ.
ബ്യൂട്ടിഫുൾ.
അപ്പൊ ഗൈസ് ഇതൊരു കുളമാണ്.
കുളം വറ്റിച്ചിട്ടാ.
കുളമൊക്കെ വറ്റിച്ച് ഗൈസ്,
കണ്ടില്ലടാ, കണ്ടില്ലേ പായല് പൂപ്പല് എന്താ
ഈ സൈഡ് കുഴപ്പമില്ല, നല്ല പടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കാണാമെന്ന് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്.
എന്തായാലും ഏകദേശം വറ്റിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
കണ്ട ഗൈസ്, നല്ല വറ്റി ഗൈസ്.
നിക്ക്.
കാരണം മീൻ അവർക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വേണ്ട, അങ്ങോട്ട് ഇറങ്ങണ്ട. ഇറങ്ങണ്ടെന്ന് പറഞ്ഞാൽ അവളെ ഇറങ്ങിയിട്ടേ തീരും. എന്നാലും നമുക്കും കൂടെ ഇറങ്ങാം.
ഇവിടെ നല്ല ഫോട്ടോഷൂട്ടൊക്കെ സൂപ്പറായിട്ട് എടുക്കും.
അത് തന്നെ.
നല്ല അയ്യോ,
കണ്ടു ഗൈസ്, പാഴുണ്ടടി പൂന്തും
ആടുണ്ട് പൂന്ത് കുട്ടി
ഇവിടെയാണ് കേട്ടോ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്
നിറഞ്ഞു കിടന്നിരുന്ന സ്ഥലത്താണ് ഇപ്പം. കണ്ടു ഗൈസ്.
ഗൈസ്. ഇവിടൊക്കെയാണ് മീൻ പിടിക്കാൻ വരുന്ന എല്ലാവർക്കും.
പൂന്തും ഗൈസ് ഇവിടെ.
എന്നെ കണ്ടോ? അപ്പം ഈ വീഡിയോ കാണണം. കണ്ടിട്ട് ഏതോ ആദിവാസി എന്നൊന്നും പറയരുത്.
അപ്പൊ ഗൈസ് ഗൈസ് കാരണം ഇവിടത്തെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു.
പൂവലൊക്കെ പറഞ്ഞിട്ട് നമുക്കിനി കേറാം.
കാരണം ഇതൊക്കെ
എനിക്കിത്
എന്തായാലും സമയം പോവും.
ഈ ഈ ഒരു ഞാൻ ഇപ്പൊ ഇതുവരെ നിറഞ്ഞിരുന്ന വെള്ളമാണ്.
കേട്ടോ
അവർക്ക് മീൻ പിടിക്കാൻ വേണ്ടി അവരൊക്കെ എല്ലാരും
നല്ല നിറഞ്ഞിട്ടോ.
വറ്റിച്ചിട്ടു
ഇപ്പൊ നല്ല
വറ്റിച്ച് എടുത്തിട്ടുണ്ട്.
കുറെ പീക്കി ചെറുക്കന്മാര്
കുറച്ച് കുറെ പിള്ളേർ ഒരു പീക്കിരി പയ്യന്മാരൊക്കെ കൂക്ക് വിളിക്കണം ഗൈസ്.
കുറച്ച് പീക്കിരി ചെറുക്കന്മാരാണ് ഗൈസ്.
അവർക്കൊക്കെ എന്തോ ഉണ്ട്, അതാണ് വിളിക്കണം. നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോണ്ട.
ശിവാനിയുടെ ചിരി കണ്ടിട്ട് എല്ലാരും പോകണം കേട്ടോ.
അത് തന്നെ
ആണ്
നിങ്ങളെ ചിരിക്കും പോലെ എന്നാ തോന്നുന്നു. എന്തുവാടേ ഇത്?
ശ്രീഹരി നമ്മളെ സ്കൂളിലെ പയ്യന്മാര് തന്നെ അതൊക്കെ.
അത് തന്നെ ഞങ്ങളുടെ അനിയമ്മ, നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സിന്റെ
യെസ്
ഓ അനിയത്തി.
അനിയന്മാരട്ടോ അവര്.
ഓ പക്ഷെ അവരിപ്പോൾ അഞ്ചിലും ആറിലും ഒക്കെയാണ്. നമ്മുടെ
യെസ്.
ഓ
സ്കൂളിലാണ്. അപ്പം എല്ലാവർക്കും എക്സ്
ഇപ്പം ഈ വെള്ളം വറ്റി കിടക്കണോട് കാണാൻ ഇത്തിരി ഭംഗി
ഓ
ആയി നോക്ക്
കുറവാണ്.
പക്ഷെ ഇഷ്ടം പോലെ
കൊക്ക്
പക്ഷെ വെള്ളം വറ്റി കിടക്കുമ്പോഴേ നമുക്കൊക്കെ നീന്താൻ പറ്റുള്ളൂ.
മീന്,
കൊക്ക്.
പക്ഷെ ഇഷ്ടം പോലെ മീനുണ്ട്. എൻ്റെ പൊന്നു കണ്ട ഇപ്പൊ അവിടെ അത്ര അത്രേ ആയുള്ളൂ.
ആ അതില് ഓ അത്ര ആഴമുള്ളൂ.
പക്ഷെ കമ്പ് വലുതെന്നാണ് തോന്നണത്.
വെള്ളം വറ്റിച്ചെന്നല്ലേ പറഞ്ഞ, അപ്പൊ അതായിരിക്കും.
കണ്ടോ ഓലകളൊക്കെ വീണിട്ട് ഒരു ഇതില്ലാതെ കിടക്കണ് ഗൈസ്.
ആർക്കും എടുക്കാൻ വയ്യ. അതാണ്
ഓ ഇനി കുളത്തിലായിരുന്നു.
അപ്പൊ ഇവിടെ പൂന്നും കേട്ടോ, നോക്ക്
കണ്ടോ നിറയെ വെള്ളം ഉണ്ടായിരുന്നു.
നല്ല ക്യൂട്ട് പൂക്കൾ കേട്ടോ,
കണ്ടോ ഗൈസ്, കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്.
നല്ല ക്യൂട്ട് ചെടികൾ.
ക്യൂട്ട്.
അങ്ങനെ ഇപ്പൊ ദാണ്ട് ആ കടയുടെ പുറത്താണ് നമ്മൾ നിക്കണത്.
കടയിൽ കുറച്ച് ബാക്കിലോട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. കട കുറച്ചുകൂടെ പോകണം, റോഡിലെത്ത് റോഡിൽ നിന്ന് കുറച്ച് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ എത്തുന്നത്. അപ്പം നമ്മൾ
ഓ തളർന്നു. ഇവിടെ സ്ഥിരം വന്ന് നടക്കുകയാണെങ്കിൽ വണ്ണം കുറയും.
വണ്ണം കുറയും ഗൈസ്. കാരണം അത്രയ്ക്ക് ദൂരം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും അത്ര എത്ര ദൂരം ഉണ്ടെന്നല്ലേ.
അപ്പൊ നമ്മുടെ മണ്ണാങ്കുളം ഇതാണ്, കണ്ടല്ലോ നിങ്ങളെല്ലാരും കണ്ടെന്ന് വിചാരിക്കുന്നു.
മണ്ണാങ്കുളം, മണ്ണിന്റെ കുളം.
ഇതിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ്റെ വീടാണിത്.
എന്റെ
ഇവിടെ ഒരു പൊട്ട ഇത്രയുള്ള ഒരു ഓടയുണ്ട്. ഇത്രേ പൊക്കമുള്ളൂ ആ ഓടയ്ക്കല്ലേടി.
യെസ്.
നമ്മളിപ്പോൾ ട്രെയിൻ പോകണം.
ഇനി റോഡ് ക്രോസ് ചെയ്യണം.
ഇത്തിരി കുറച്ചുകൂടെ മിസ് കുറച്ചുകൂടെ നേരത്തെ എത്തിയെങ്കിൽ നിങ്ങൾക്ക് ആ ട്രെയിൻ കാണാമായിരുന്നു. ട്രെയിൻ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യേ, ട്രെയിൻ ഇഷ്ടമുള്ളവരെ.
നമ്മളിവിടെ എത്തി.
അപ്പോൾ ഗൈസ്, അപ്പം റോഡിന് ക്രോസ് ചെയ്യണം.
ഇനി നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം.
അപ്പം നമ്മളൊരു ഷോർട്ട് കട്ട്, ഇതാണ് റിയൽ ഷോർട്ട് കട്ട്, ഇതാണ് ഒരു റിയൽ ഷോർട്ട് കട്ട്, കൊച്ചു ഷോർട്ട് കട്ട്.
അതാണ് പണി. അപ്പൊ ഇതില് മെയിൻ മൂത്തത് ഞാനാണ്. ഓ എവിടെ പോയാലും ഇവിടെ കൂടി
അപ്പം
ഇവിടെ കൂടെ വണ്ടിയൊക്കെ കയറാൻ പറ്റുമല്ലേ?
വരാണ്ട് പോവില്ല.
ഇവിടെ കൂടെ ചെറിയ സ്കൂട്ടിയൊക്കെ കയറും, അല്ലാത്ത വണ്ടിയൊന്നും കയറില്ല. അപ്പം നമുക്ക് ക്രോസ് ചെയ്യണം. വേണ്ട വേണ്ട, എടുവാ. അപ്പൊ ഗൈസ് ഗൈസ് എടി വാ വാ, ചാട് ചാട്.
ഇത് നിങ്ങൾ കാണുക. നമ്മള്
അപ്പൊ ഗൈസ്, നമ്മളിതാണ് നമ്മളിവിടുത്തെ റോഡ്. റോഡ് കാണാം.
നമ്മളിവിടെ നിൽക്കണം.
നമ്മളിപ്പോ ഇവിടെ നിൽക്കുകയാണ്. ഈ റൂട്ട് അറിയാന്നുള്ളവരൊന്ന് താഴെ കമന്റ് ചെയ്യണേ വീഡിയോയില്.
ഗൈസ്, നമ്മള് അത്
അമരവളയാണ് ഗൈസ്.
അമരളയാ എഴുതുകൊണ്ടാ കാണും.
അമരവള എഴുതുന്ന
എഴുതുണ്ടാൻ കാണി എന്നാണ് ഈ ഏരിയ ഒരു ഏരിയനെ പറയണത് പേരെന്ന് പറയും.
എനിക്ക് തോന്നണ എല്ലാവർക്കും മനസ്സിലായി കാണും നമ്മൾ വ്ളോഗ് എടുക്കണ ആളുകളെന്ന്. അതാണ് എല്ലാവരും നോയിക്കൊണ്ട് പോണ്.
അപ്പം നമ്മൾ അകത്ത് പോയിട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് കാണാം. അപ്പം ഞാൻ കട്ട് ചെയ്യണേ ഗൈസ്.
കട കാണിച്ചു കൊടുക്കും.
കട ഇതാണല്ലോ.
കട ഇതാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ തുണി തച്ചിട്ട് വരാം. ബൈ.
ഗൈസ്, നമ്മൾ അകത്താണ് നിൽക്കുന്നത്. ഇതാണ് സ്ഥലം
അതെ ഏട്ടാ, നമുക്ക് എല്ലാവർക്കും ക്ഷേത്രത്തിൽ
ഗൈസ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് ഗൈസ്.
അതെ,
അപ്പൊ ഗൈസ്, ഇപ്പം അവൾ അളവൊക്കെ എടുക്കണം ഗൈസ്.
വയറ് നിറഞ്ഞാൽ പോലെ എന്തിനാണെന്നോ കുഞ്ഞുങ്ങളുടെ വയറ് നിറയ്ക്കാൻ എളുപ്പമാണ്, പക്ഷെ അവർക്ക് വേണ്ട പോഷകങ്ങൾ.
ഗൈസ്, അളവെടുത്തോണ്ടിരിക്കുകയാണ്.
ഇവിടെ ആന്റി ഇവിടെ വീയാണ്.
ഒന്ന് സൂക്ഷിക്കച്ച.
തിരക്കൊക്കെ കുറഞ്ഞ്.
ആന്റി അത് വൈശു വീട് അടിച്ചു കൊടുത്തല്ലേ ഇങ്ങനെ ഇവിടെ
അപ്പൊ ഗൈസ്, നമ്മൾ തുണിയൊക്കെ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ്.
സെറ്റ്.
അപ്പൊ ബസ് പോണ കാണിച്ചു തരാം ഗൈസ്.
ബസ്സിൽ പോയായിരുന്നു, ആര് പൈസ എടുക്കുകയും ചെയ്തു.
ഓ, ഇനി അതുവരെ പോകണം. ഇനി K S R T C അങ്ങോട്ട് ഗ്രാമ വണ്ടി എന്നൊരു വണ്ടിയാണ് പോകാറുള്ളത്. രണ്ടും ഒരേ പോലത്തെ ബസ്സുകൾ.
നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഓക്കേ, നമ്മള് വ്ളോഗ് എടുക്കണമെന്ന് പെട്ടെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്.
ഇപ്പൊ നമ്മൾ റോഡ് ഷോർട്ട് കട്ടൊക്കെ വേണ്ടെന്ന് വിചാരിച്ചു.
അതിന്റെ ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്, പൊതുവെ നമ്മളിപ്പോ എവിടെ പോയാലും ലിപ്സ്റ്റിക് ഇട്ടേ പുറത്തിറങ്ങുള്ളൂ.
ഓ പിന്നെ ഓ പിന്നെ ഇപ്പൊ ഇവിടെ അടുത്ത് തന്നെയല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ലിപ്സ്റ്റിക് ഒന്നും ഇടാത്തത്.
ലിപ്സ്റ്റിക് ഒന്നും ഇടാത്ത നമ്മൾ ഫസ്റ്റത്തെ ഒരു ലോങ് വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തില്ല. അപ്പൊ നമ്മൾ ലിപ്സ്റ്റിക് മേക്കപ്പ് ഒന്നും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
കാണാൻ നമ്മളെ മനസ്സിലാവാൻ വേണ്ടിട്ടാണല്ലേ.
ഒട്ടും മേക്കപ്പ്. ഓ, ഇനി മേക്കപ്പ് ഇട്ടിട്ട് അതിന് കുറെ കമന്റ് ഒക്കെ വരും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇടാത്തത്.
അപ്പൊ ഗൈസ്, ഇത്രയും നേരം അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും നേരം നിങ്ങൾക്ക് ഒരു കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും നേരം കണ്ടു.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ആ കടയിൽ നിന്ന് ഇറങ്ങി ഞാൻ
കടയ്ക്കകത്ത് കയറിയിട്ട് വരെ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ വീഡിയോ എടുത്തു. എന്നാലൊരു ഒരു ഹൺഡ്രഡ് സബ്സ്ക്രൈബ്സ് എങ്കിലും വേണം.
ഗായ്സ്, നമ്മള് സ്വന്തം നാടായിട്ട് നമ്മൾ ചാടി കളിക്കുകയാണ്. പക്ഷെ വല്ലവന്റെ നാടാണെങ്കിൽ വാന വെട്ടി അടിച്ചു.
അപ്പം ഹൺഡ്രഡ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ആയാൽ കുറേ കുറേ ഇതിന് ഫണ്ണി വീഡിയോസ് മാത്രമേ കാണൂ.
നമ്മള് ഇല്ല, സബ്സ്ക്രൈബ് കൂടിയാ നമ്മളൊരു ചലഞ്ച് വെക്കും.
എന്നാൽ ഓ
അതെന്ത് ചലഞ്ചാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കമന്റ് ബോക്സിൽ.
ഓ കമൻറ്റ് ഇടണേ, എന്ത് ചലഞ്ചാണ് നമ്മൾ ഇടാണ്ടതെന്ന് സബ്സ്ക്രൈബ് കൂടിയാൽ.
ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുന്നത്, അപ്പൊ ഈ മൂന്ന് പിള്ളേരാ, അപ്പൊ എടുത്തിരിക്കുന്ന ക്യാമറ നോക്ക്, ഇതെന്തൊരു ഫിൽറ്റർ. അപ്പൊ ഇതൊരു വർഷം കൊള്ളൂല. സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഒന്നും ചെയ്യണ്ട, നിങ്ങൾ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ എന്നാൽ നിങ്ങൾ നാളെ ഒരു ദിവസം നിങ്ങളൊരു വീഡിയോ എടുത്തിടുമ്പോ മറ്റുള്ളവരും ഇതേ കമന്റ് ആയിരിക്കും പറയണത്.
പക്ഷെ നമ്മൾ എല്ലാം നമുക്ക് നമ്മൾ ഷോർട്സ് ഇപ്പോൾ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കിപ്പോൾ
ആ
മറ്റേ അവനില്ലേ, മറ്റേ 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 ഊട്ടി വരും, മറ്റേ
കാണണമെന്ന് തുടങ്ങി നമ്മളെല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും, നമ്മൾ
എന്ത്
ആസിഫ് അല്ലേ പൂന്തോട്ടം, അവൻ നമ്മളിങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്കും അങ്ങനെ നമ്മൾ തൂക്കിയിട്ടല്ല നമ്മളെ.
ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് നമുക്കറിയില്ല.
ഇല്ല, ഇപ്പൊ പറയുന്നവര് പറയട്ടെ, അവരൊക്കെ ഒന്ന് പുറം പോക്ക്, അവരങ്ങ് തള്ളിക്കളാം.
ഓ എന്നാലും നമ്മൾ നമുക്ക് നിങ്ങൾക്കും നമ്മൾ ലൈക്കും കമൻറ്റ് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം ചെയ്യും.
നമുക്ക്
പക്ഷെ നിങ്ങളും അതേപോലെ ചെയ്താൽ നിങ്ങളെ സപ്പോർട്ട് എന്ത് സപ്പോർട്ടിനും നമ്മളുണ്ടായി.
നിങ്ങൾക്ക് ഒരു ചലഞ്ച് ഇവിടെ ആയിട്ട് നമ്മൾ ഇടും. നിങ്ങൾക്കൊരു എന്ത് പറയാ, നിങ്ങൾ കമന്റ് ചെയ്യും, നമ്മൾ കുറച്ച് ഐഡിയ വെച്ച് കൊറേ വീഡിയോ ഇടാം.
അഞ്ച് അഞ്ച് കൊല്ലം എടുത്തോണ്ട് വന്നിട്ട് പോകാൻ പൈസ നശി.
ഇപ്പൊ കടയിൽ വന്നപ്പോഴാണ് വിചാരിക്കണ വല്ലതും വാങ്ങിച്ച് കഴിക്കണ്ടേന്ന്.
ഗൂഗിൾ
എനിക്ക്
അത് തന്നെ
പേയിൽ
നല്ല വയറ് വിശന്നിട്ട്
പൈസ
പൈസ ഉണ്ടാന്ന് നോക്ക്.
വയ്യ, വയറ് നല്ല വിശക്കണ്.
ഗൂഗിൾ പേയില്
ഓടി.
പിന്നെ ഞാൻ കഴിക്കില്ല, നമ്മള് നമ്മളെ മണിയില്ല.
ഗൂഗിൾ പേ പറമല് പിന്നെ വേണോ? അല്ല, പിൻകോഡ് വേണോ?
പക്ഷെ ഇപ്പൊ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടോന്നൊന്നും അറിയില്ല, നമ്മളെ നോക്കില്ല.
എന്നാ പിന്നെ
ഇപ്പൊ എല്ലാവർക്കും ബസ്
ഗായ്സ്
പിൻകോഡ് വേണ്ട.
ഇഷ്ടല്ലേ? ഇപ്പൊ ഒരു ബസ് നോക്കട്ടാ.
ടൂർ ബസ് വരെയാണ് ഗായ്സ്.
എന്തിന് മംഗലേശ്വരി
മംഗലശ്ശേരി ഗായ്സ് പേടിയാണ് ഗൈസ്.
ഗൈസ് വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പൊ നടക്കാൻ വയ്യ.
കണ്ടോ ഗൈസ്, അടുത്ത സനൂജ ബസ് വന്നു.
തെമ്മാ തെമ്മാ പാട്ടിട്ടാണ്.
ഇതല്ലാത്ത ബസ്, സാധാ ബസ്. ഇതൊരു ഏതൻ ബേക്കറിയാണ്. ഇതാണ് ആ ബസ്. ഇത് നമ്മളെ ഇതാണ് നമ്മളെ കുരിശടി. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോയാമോ? പോയാലോ?
ദൈവമേ, പരീക്ഷയ്ക്കെല്ലാം ജയിക്കണേ,
വേണ്ട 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 വേണ്ട.
ദൈവമേ പരീക്ഷയ്ക്ക് ജയിക്കണേ.
സമാധാനം തരണേ. നമ്മളിന്നാ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത് കണ്ണ് നിറയെ.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ,
ഗൈസ് നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങി.
നമുക്ക്
ഞാൻ പ്രാർത്ഥിക്കട്ടെ.
കാണിക്കൂടാ പറഞ്ഞല്ല,
ഓക്കെ ഗൈസ്,
നമ്മൾ കാണിച്ചിട്ടില്ല, എന്തായാലും നമ്മൾ പ്രാർത്ഥിച്ചില്ല, അതൊരു വലിയ ഉപകാരമല്ലേ.
എന്നെ കാത്തോളേ.
പോയെടുത്ത്
കാണിക്ക ഇട്ടല്ലോ.
ഓക്കെ,
അപ്പൊ ഇല്ല, ഇപ്പൊ നമ്മള് പോണ്ട.
പക്ഷെ മര്യാദയ്ക്ക് അതുവഴി കൂടെ വരായിരുന്നല്ലേ, കുളമൊക്കെ കണ്ട് നല്ല ഇതായിട്ട് വരാം
ഇനി എന്തായാലും വെറൈറ്റി നമുക്ക് ഇതുവഴി പോവാ.
അതെന്ന് വിചാരിച്ചു.
ഇറച്ചിക്കടയ്ക്ക കാണിച്ചിട്ട്
ഓ ഇവിടെ ഭയങ്കര സ്മെല്ലാണ് ഗൈസ്, കാരണം ഇവിടെ ഇറച്ചിക്കടയാണ്. ഭയങ്കര സ്മെല്ലാണ് ഗൈസ്.
അപ്പോ ഇവിടെ ചെടികളുണ്ട് കേട്ടോ, ചെടികൾ.
ഗൈസ് ഇവിടെ ചെടിയാണ്. ഇവിടെ ഇവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട് നല്ല അടിപൊളി റംബൂട്ടാൻ.
ഏതൻ ഗാർഡൻ, ഏതൻ ഗാർഡൻ.
വാ
ഗൈസ് സീന് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല ഗൈസ്. സീന് സീന് സീന്
ഇടി ഇങ്ങനെ വെച്ച് കാണിച്ചു
കാണാം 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 ഗൈസ്. അപ്പൊ ഇതാണ് സൂപ്പർ ഒടുക്കത്തെ ലുക്ക്.
കുറേ ഇലകൾ ഇങ്ങനെ കറങ്ങി കറങ്ങി സീന്. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ
കാണാൻ പറ്റുമോ നോക്ക, പറ്റണമെങ്കിൽ നോക്കണേ.
ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നാൽ മതിയല്ലേ?
അതിന്ന് പറഞ്ഞ അത് പിടിക്കണം എനിക്ക്. അത് പിടിച്ചാ കറങ്ങി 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 വരൂടി.
കറങ്ങി കറങ്ങി നിൽക്കണം.
ഇതാ അടക്കണത് അടക്കണം. അപ്പൊ ഗൈസ് അവള് പാളിപ്പോയി ഗൈസ്. അവളെ എടുക്കാൻ വേണ്ടി ശ്രമിച്ച്, പക്ഷെ അത് പാളിപ്പോയി ഗൈസ്.
ആ കിട്ടി, നോക്ക്, ഇന്നാക്കണേ നോക്കണേ, കണ്ടാ
സവി
ഇവിടെ അവിടെ ഒരു മുകളിലൊരു പുഴു തൂങ്ങി കിടന്നടി.
സവിത കണ്ടിട്ട് മൈൻഡില്ലാതെ പോവാണ് പൊറ്റയിലെ സവിത. സോറി സോറി സവിത ആൻറ്റി, നമ്മൾ വീഡിയോ എടുക്കാൻ. ഇനി ആരെങ്കിലും അവിടെ ഉള്ളവർ നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ സവിത എന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി സവിത ആൻറ്റി എന്നാണ് കേട്ടോ.
ഇതുവഴി പോവാൻ പറ്റ
അറിയാതെ വായിൽ സവിത എന്നായിപ്പോയി, ക്ഷമിക്കുക. പിന്നെ നമ്മളിതാ നടക്കുവാണ് നമ്മുടെ പഴയ. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ എത്തി. നമ്മൾ ഏത് റൂട്ടിൽ പോകണം നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നമുക്ക് ഇതുവഴി തന്നെ പോകാം.
ഇവിടെ പൈപ്പ് ലൈൻ പണികൾ അവിടെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് ഇവിടെ
നമുക്കിവിടെ കൂടി കയറാം. ഈ റൂട്ടാട്ടോ നേരത്തെ നമ്മൾ മണ്ണാങ്കുളം.
അവിടെ പൈപ്പ് ലൈൻ നടക്കണോണ്ട് പോവാൻ പറ്റണില്ല. അവിടെ ഒരു മാമ നമ്മുടെ അടുത്ത് പറഞ്ഞു ഗൈസ്, ഇത് കട്ടാക്കി പോയത്. കുറേ പേര് നിൽക്കുന്നുണ്ട്. ചാനൽ കാണിച്ചു തരുന്നു. ഞാൻ ഈ ഒരു മാങ്ങ ഇട്ടേക്ക് ഒരു തറയിൽ വീണൊരു മാങ്ങ.
വെള്ളത്തിൽ കാലിടായിരുന്നു.
അപ്പോൾ ഗായ്സ്, അവള് മാങ്ങ തറ വെള്ളത്തിലിട്ടിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ഇടാൻ വേണ്ടി ഒരു സുഖമുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ട് വഴി കൂടെയാണ് കയറാൻ പോകുന്നത്.
ഇവിടെയാണ് നമ്മളന്ന് വന്നത്. നമുക്ക് നമുക്ക്
നമുക്കിതാ ഇവിടെ കൂടി കയറാമെന്ന്, പക്ഷെ പൂട്ടിയിട്ടിരിക്കൊണ്ട് ഒന്നും കയറാൻ പറ്റത്തില്ല.
ഓ, പക്ഷെ അവിടെ പൂട്ടിയിട്ടിരിക്കണ മതിലൊക്കെ. വാ, എവിടെ പോണത്?
അത് തന്നെ
നിങ്ങളിപ്പോ കാലിട്ട് കയറാം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇവിടെ കാലിടാം.
കാലിടാം, വാ, കാലിടാം, വാ.
ഓ ആ കാലിടാം.
ഞാനൊരു ഫോട്ടോ എടുത്തു. വേണ്ട വേണ്ട, എന്തായാലും സമയം ലേറ്റ് ആയതുകൊണ്ട്
കുഴപ്പമില്ല, കുറച്ചൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
മൂന്ന് ഇരുപത്തി അഞ്ച്, മൂന്ന് മൂന്ന് കാലാണ്.
കാലിട്ടിട്ട് പോവാ.
അതിപ്പോൾ നമുക്ക് പോകണം, മൂന്നര പോകണം, മൂന്നര.
ഇവിടെ ഒന്നിനും സമ്മതിക്കില്ല.
അത് തന്നെ, ഇത്തിരി വാ
ഓ,
അങ്ങനല്ല, നമ്മളിപ്പം
വാ, നമുക്കൊന്ന് കാണാൻ മാറാ.
ഇവളാണ് വലിയ മൂത്ത ചേച്ചി പോലെ.
അത് തന്നെ, വാ വാ വാ, പ്ലീസ്.
ഗായ്സ് പിന്നെ ഇവര് പറഞ്ഞു
ഏ അങ്ങനെ നമ്മളൊക്കെ ഞാൻ ചേച്ചി നമുക്ക് എല്ലാം തരും ഗൈസ്. അപ്പം ഇങ്ങനെയൊക്കെ സോപ്പിട്ടല്ലേ നടക്കും ഗൈസ്.
ആണ് കേസ് നടക്കും ഞാനത്.
എവിടെ കൂടെ ഇറങ്ങണം ഇപ്പൊ?
പോ പോ ഇറങ്ങി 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 ഇറങ്ങി.
എവിടെ കൂടെ ഇറങ്ങണേ?
ഒന്നില് ഇവിടെ നിന്ന് ഇവിടെ നിർത്ത് വെച്ച് ചാടിയിട്ട് അങ്ങനെ. ആ ഇവിടെ പടിയുണ്ട്, പടിയുണ്ട് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഫസ്റ്റ് ഞാൻ ഇറങ്ങി, ഫസ്റ്റ് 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 നിങ്ങളെ ഇറക്കിയത് ഞാനാണ്, ഈ ചേച്ചി.
ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി.
ഗൈസ്
എന്നെ കാണിച്ചത്, എന്നെ കാണിച്ചത്, എന്നെ കാണിച്ചത്.
പാന്റൊക്കെ ഊട്ടി വെച്ചോ ഞാൻ.
ഗൈസ് അവള് ഇറങ്ങുകയാണ് പതിയെ പതിയെ.
Guys set guys.
Guys എല്ലാരും ഇവിടെ വന്നിരി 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 വന്നിരി,
എത്ര എത്ര വെള്ളമുള്ളൂ ഗൈസ്? ഫോട്ടോ എടു
നമുക്ക് ഫോട്ടോ എടുക്കാം.
ഗൈസ്.